അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇത് എടക്കേര് നാലാങ്കല്ല് ബീച്ച്. സംസാരിക്കുന്നത് നൗഫൽ നാലാങ്കല്ല്. ഇന്നലെ രാത്രിയിലുണ്ടായ അപകടമാണിത്. ഒരു മരം വീണിട്ട് നമ്മളെ പോസ്റ്റ് തകർന്നു, നാലാങ്കല്ല് ബീച്ച് റോട്ടിലല്ലേ. അത് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് എന്താ പറഞ്ഞാൽ, മരം വീഴലും പോസ്റ്റ് വീഴലും ഇതൊക്കെ സാധാരണയാണ്. പക്ഷെ അതല്ല അതിൻ്റെ ഹൈലൈറ്റ്. ഹൈലൈറ്റ് എന്താന്ന് പറഞ്ഞാൽ, ഈ പോസ്റ്റ് ഇതാ, ഒരു മരം അവിടെ വീണു. ഇതാ കാണുന്ന സ്ഥലത്തൊരു മരം വീണു, അതിൻ്റെ ഇടയിലൊരു പോസ്റ്റ് ഉണ്ട്. അതിൽ നിന്ന് കേബിളിലേക്ക് വീണ് ആ പോസ്റ്റ് ചെരിഞ്ഞു. ഇത് ഇപ്പൊ കാണിക്കുന്നത് പുതിയ പോസ്റ്റാണ്. ആ പോസ്റ്റിനൊന്നും സംഭവിച്ചിട്ടില്ല. ഈ പുതിയ പോസ്റ്റിൻ്റെ ഉള്ളിലിട്ടുള്ള കമ്പി കണ്ടില്ലേ, കൊടക്കമ്പിയാണ്. വേറെ ഇതിൻ്റെ ഉള്ളിൽ ഒരു സാധനമല്ല അവരിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു സാധനം അവരിട്ടിട്ടില്ല. അപ്പൊ നമ്മളിന്ന് ഇവർ പല രീതിയിൽ പൈസ വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾക്ക് തന്നുള്ള മുതലാണ് ഈ കാണുന്നത്. ഇതല്ല, ഒരു പോസ്റ്റിൻ്റെ ഉള്ളിലുള്ള കമ്പിയാണ് ഈ കാണുന്നത്. നമ്മളടുത്ത് ഓവർ ബില്ലും ആ ബില്ലും ഈ ബില്ലൊക്കെ വാങ്ങിക്കുന്ന ഗവൺമെൻറ് നമുക്ക് തന്നിട്ടുള്ള സാധനമാണ് പോസ്റ്റിൻ്റെ ഉള്ളിലുള്ള കമ്പിയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ? ഒന്നുമില്ലെങ്കിലും ഈ പോസ്റ്റ് മറിഞ്ഞു വീഴുന്നത് പോട്ടെ, ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് ഈ ജീവനക്കാർ ജോലി ചെയ്യുന്നതല്ലേ? അപ്പൊ എത്രത്തോണ്ട് ഗവൺമെന്റിനും KSEBക്കും ഉത്തരവാദിത്തമുണ്ട്? നമ്മളെ കബളിപ്പിക്കല്ലേ? എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. നമ്മളെ KSEB നമ്മോട് കാണിക്കുന്ന ഈ അനാസ്ഥക്ക് എല്ലാവരും ഷെയർ ചെയ്ത്.